ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എത്രത്തോളം സക്സസ് ആകും എന്ന് ഉറപ്പില്ലാത്തൊരു കേക്കിൻ്റെ ഡിസൈൻ ആട്ടോ. ചിമ്മുവാണ് കേക്കിൻ്റെ ഓർഡർ തന്നത്. ഇത് കുഞ്ഞിൻ്റെ അഞ്ചാമത്തെ ബർത്ത്ഡേക്കുള്ള കേക്കായിരുന്നു. കഴിഞ്ഞ 4 ബർത്ത്ഡേക്കും നമ്മൾ തന്നെ കേട്ടോ കേക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ 4 ബർത്ത്ഡേക്കും ചിമ്മു എനിക്ക് കേക്കിൻ്റെ ഡിസൈൻ തന്നിട്ടായിരുന്നു ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യം എന്നോട് പറഞ്ഞത് ചേച്ചിക്ക് ഇഷ്ടമുള്ള കേക്ക് ഡിസൈൻ ചെയ്തോളാനായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വാഞ്ചോ കേക്കിൻ്റെയും വാനില കേക്ക് കൂടെ കേട്ടോ നമുക്ക് ഓർഡർ വന്നത്. ഇത് നമ്മൾ ചെയ്യുന്നത് വാനില കേക്കിൻ്റെ ഡിസൈനാണ്. യൂട്യൂബ് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ ഡിസൈൻസ് നമ്മൾ സേവ് ചെയ്ത് വെക്കുമല്ലോ. അങ്ങനെ സേവ് ചെയ്ത് വെച്ച അതിൽ ഒരു ഡിസൈൻ ആട്ടോ നമ്മൾ ഈ ചെയ്യുന്നത്. ഇത് എത്രത്തോളം സക്സസ് ആകും എന്നെനിക്ക് ഉറപ്പില്ലായിരുന്നു. പിന്നെ നമുക്ക് കുഴപ്പമില്ലാത്ത കസ്റ്റമർ ആകുമ്പോഴല്ലേ നമുക്ക് ഇങ്ങനത്തെ ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഈ ഡിസൈനൊക്കെ ചെയ്തു. കേക്ക് മേടിക്കാൻ വന്നത് ബർത്ത്ഡേ ബോയുടെ കേട്ടോ. അങ്ങനെ ഞാൻ ഈ കേക്ക് ആളെ കാണിച്ചപ്പം ആള് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്നു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് ഹാപ്പിയായി. നിവിയും അതിനു മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ ഇത് ഇന്നതല്ലേ എന്ന് അവൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒന്ന് എനിക്ക് സമാധാനമായി. ഇനി നിങ്ങളോടൊന്ന് പറയണേ, ഞാൻ ഉദ്ദേശിച്ചത് സക്സസ് ആയോ ഇല്ലയോ എന്നറിയാനാണേ. ബൈ.